ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത് ചേമ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ ചേമ്പിൻ്റെ ഇലയും കൊണ്ട് ചെറിയൊരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. എന്താണെന്നല്ലേ, അപ്പോൾ ഇപ്പം നല്ല മഴയുടെ സമയമല്ലേ. അപ്പോൾ നമ്മുടെ വണ്ടികളിലെ ഗ്ലാസ്സിലെ വൈപ്പറൊക്കെ ചിലപ്പോൾ വർക്ക് ചെയ്യാതൊക്കെ വരും പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്ന് വലിയ മഴയത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാം കേട്ടോ. വൈപ്പറൊക്കെ പെട്ടെന്ന് കേടായി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നൊരു ടെക്നിക്കാണ് കേട്ടോ ഇത്. ചേമ്പിൻ്റെ ഇലയുടെ ഉൾസൈഡില്ലേ, ആ ഉൾഭാഗം വെച്ചിട്ട് നമ്മുടെ ഗ്ലാസ് അങ്ങ് വൃത്തിയായിട്ട് തുടച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഈ ഉൾസൈഡ് ഇങ്ങനെ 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 ശരിക്കും തൂത്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം തുള്ളി പോലും ഇരിക്കില്ല. ചേമ്പലയിൽ നിന്ന് എങ്ങനെ വെള്ളം വിട്ടു പോകുന്നു അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസ് നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പം ചില സമയങ്ങളിൽ നമുക്കിതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യം വരും. അപ്പം അങ്ങനെയുള്ളപ്പം നമ്മൾ നാടൻ പ്രയോഗം എന്ന് പറയാം. ഇത് ചെറിയൊരു ടിപ്പ് മാത്രം കേട്ടോ. ഇത് വൈപ്പറൊക്കെ പെട്ടെന്ന് നമ്മൾ ഒത്തിരി നേരമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം സ്റ്റക്കായി പോവുക പഴയ വണ്ടികളിൽ. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് തൊട്ടടുത്ത കാനയിൽ ശകലം ചേമ്പ് പറിക്കുക, ദേ ഇതുപോലെ അങ്ങ് പുരട്ടി കൊടുക്കുക. നല്ല രീതിയിലങ്ങ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ല വെള്ളം നല്ല സൂപ്പറായിട്ട് പൊക്കോളും, നമുക്ക് വഴിയും കാണാം, നല്ല രീതിയിൽ ഓടിച്ചുകൊണ്ട് നടക്കാം. ഇതുണ്ടോ, നമ്മളിപ്പം ചേമ്പല കൊണ്ട് ക്ലീനാക്കിയതിന് ശേഷമുള്ള അകത്തുനിന്നുള്ള വ്യൂ കേട്ടോ. അപ്പം മഴ പെയ്യുന്നുണ്ട്, പക്ഷേ വെള്ളം തുള്ളി പോലും ഗ്ലാസ്സിൽ ഇരിക്കുന്നില്ല. നല്ല സൂപ്പറായിട്ട് നമുക്ക് വണ്ടി ഓടിച്ചോണ്ട് പോകാം. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, കണ്ടോ ഒഴുകി പോവുക. നമുക്ക് ക്ലിയറായിട്ട് വ്യൂ കിട്ടുന്നുമുണ്ട്, നല്ല സൂപ്പറായിട്ട്. അപ്പം ഈ ടെക്നിക്ക് ഒന്ന് പ്രയോഗിച്ചിട്ട് ഒന്ന് പറയട്ടോ.